നമസ്കാരം, മറ്റു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ സുഹൃത്തുക്കളുടെ ആതവനാടുള്ള നമ്മുടെ സുഹൃത്തുക്കളുടെ പിന്നെ വത്തക്ക വിളവെടുക്കുകയാണ്. അപ്പോൾ ഇതിൽ പല വെറൈറ്റികളും നമ്മൾ ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കൃഷി ഓഫീസറും അതുപോലെ തന്നെ നമ്മളെ നാട്ടുകാരും എല്ലാവരും കൂടി കൂടിക്കാണ്ടാണ് ഈ ഒരു പരിപാടികളൊക്കെ ഉഷാറാക്കിയിരിക്കുന്നത്. ഇതിൽ വളരെയധികം സപ്പോർട്ട് നമ്മളെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ അവരുടെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും കിട്ടുന്നതുകൊണ്ടാണ് ഇവർ ഇത്രയും നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ഇവിടെ കൃഷി നടത്തിയിട്ടുള്ളത്. ഏതായാലും ആ ഒരു വീഡിയോസിലോട്ട് നമുക്ക് പോവാം. ആ ഒരു വിശേഷങ്ങളാണ് ഇന്ന് നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത് കേട്ടോ. അടുത്ത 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 അടുത്തോ മതി വാ.
അല്ല, അറക്കണ കൊടുക്കണ്ട ഫോട്ടോ.
എറിയുള്ളല്ല. ആ ഇത് ആ ഉഷാറാണേ. ആ മുറിച്ച്. മാഷാ അല്ലാ, പൊളിച്ചുട്ടാ, പുടുത്തം വിട്ടു. ഇവാ ഒന്ന് കൊടുക്കി, ഒന്ന് കൊടുക്കി. ഇനി മഞ്ഞടിക്ക് മഞ്ഞടിക്ക്. അല്ല, ഈസ്റ്റ് കോസ്റ്റിന്റെ ആൾക്ക് സന്തോഷമായിരുന്നാവോ ഇവിടെ?
ഇനി അവര് ചെയ്യട്ടെ.
ആ കൈ നോക്കണട്ടാ.
കൈ നോക്കണം, കൈ നോക്കണം. പൈത്ര ഒന്ന് പയ്യേറ്റു.
അയ്യവാ, അതന്നെ. അയ്യവാ, സൂപ്പർ.
ആ ഒന്ന് ഒന്ന് പൊന്നിച്ചു കൊടുക്കി.
ഒന്ന് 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 അല്ലാണ്ട് പൊക്കി കാണി. അടിപൊളി.
നീ ഒരെണ്ണം കൂടെ പൈസ ഒന്നുകൊണ്ട് കൊടുത്താ.
ഒന്നും കൂടെ ഉണ്ട് ഇതാ.
അതാ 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 സാദില് സാദില്.
സാധാ സാധാ.
അയ്യവാ, ആ ഇത് സാധനം മാറിക്കണുട്ടാ, ഇത് സാധനം മാറിക്കണുട്ടാ. ഏ ആ അത് റോസായിന്ന് വെറൈറ്റി അടിച്ചോ. നോമ്പ് നോമ്പ് കുറിച്ചിരുന്നിട്ടാ.
തിന്നോക്കാണി, മധുരം ഉണ്ടാക്കാണി.
നോമ്പ് ഇല്ലാത്തവരെ കൊണ്ട് ഒപ്പം. ബ്രോ എങ്ങനെയുണ്ട് ഹാർവെസ്റ്റിംഗ്? എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
അടിപൊളിയല്ല?
ഏ.
ഇപ്പൊ നമ്മളിപ്പോ ഏതൊക്കെ വെറൈറ്റികളാ പ്രാവശ്യം ഇട്ടത്?
ഇവിടെ ആരോഹി, ഓറഞ്ച് പഞ്ച്, പിന്നെ സാധാ തണ്ണിമത്തൻ.
ആ നമ്മൾ ഇനി ഏകദേശം ഇനി എത്ര ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്?
ഇനി ഇടാൻ ഉദ്ദേശിക്കുന്ന അഞ്ച് ഏക്കറ.
അഞ്ച് ഏക്കർ ഇനി ഇവിടുന്ന് ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഇവിടുന്ന് ഇടാൻ ഉദ്ദേശിച്ച് ഏകദേശം
ഇവിടുന്ന് ആ തല നമ്മൾ ആദ്യം കഴിഞ്ഞ പ്രാവശ്യം ഒരു ഏക്കറ രണ്ട് ഏക്കറ അല്ലിട്ട് രണ്ട് ഏക്കർ.
ആ ആ രണ്ട് ഏക്കർ ഇട്ട് ഇവിടുന്ന് ഈ തല മുതൽ ആ തല വരെ അഞ്ച് ഏക്കർ ഇടാനുള്ള ഉദ്ദേശമുണ്ട്.
ഇപ്പൊ എത്ര ഏക്കറുണ്ട്? ആ അഞ്ച് ഏക്കറ. മാഷാ അല്ലാ, അടിപൊളി.
പിന്നെ ഇവിടെ പയ്യന്മാരുണ്ടാക്കിയിട്ടുണ്ട്, ഇതിൻ്റെ മേലെ മേലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ അതിലൊക്കെ വെറൈറ്റികൾ ഈ ഐറ്റം തന്നെ.
ആ ഈ ആയിട്ടുണ്ട്.
കാലാവസ്ഥ ഒക്കെ എങ്ങനെ ആയിരിക്കും?
കാലാവസ്ഥ ഒന്നും പറയാൻ പറ്റില്ല, നമ്മളെ ചതിക്കൂല.
അതാണ്. ഏതായാലും ചെയ്യുക, ദൈവം നാം പാതി ദൈവം പാതി, അത്രേ ഉള്ളൂ.
ആ അത്ര.
ബാക്കിയെല്ലാം അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം.
ഓക്കെ.
വാർഡ് ഉൾപ്പെട്ട പൊന്നാണ്ടിക്കുളമ്പ് പാടശേഖരത്തിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ വാഴക്കാട്ടിൽ ഇബ്രാഹിം കുട്ടി എന്ന
ആ ആ അവിടെ ഉണ്ടല്ലോ ആള്.
യുവാവിൻ്റെ നേതൃത്വത്തിൽ ഏതാണ്ട് ഇരുപത്തഞ്ചോളം ചെറുപ്പക്കാർ ഒത്തൊരുമിച്ച് കഴിഞ്ഞ മൂന്ന് വർഷമായി നേരത്തെ സൂചിപ്പിച്ച പൊന്നാണ്ടിക്കുളം പാടശേഖരത്ത് തണ്ണിമത്തൻ്റെ കൃഷി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ വർഷം സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന ചുവപ്പ് കളറുള്ള തണ്ണിമത്തനാണ് ഉണ്ടാക്കിയത്. അത് നന്നായി വിളവുണ്ട വിളവെടുത്തു, നന്നായി ലാഭം അവർക്കുണ്ടായി. അതിനുശേഷം കഴിഞ്ഞ വർഷവും ഈ വർഷവും വിവിധ രീതിയിലുള്ള വിവിധ തരത്തിലുള്ള വിവിധ കളറിൽ നിറങ്ങളിലുള്ള തണ്ണിമത്തനാണ് വിളവെടുത്തത് പിന്നെ കൃഷി ചെയ്തത്. അതിൻ്റെ വിളവെടുപ്പാണ് ഇപ്പോൾ നടന്നത്. മഞ്ഞ കളറും പിങ്ക് കളറിലുള്ള തണ്ണിമത്തൻ്റെ വിളവെടുപ്പാണ് ഇപ്പോൾ നടന്നത്. അതിവിടുത്തെ പിന്നെ പൗരപ്രമുഖനും മഹലിൻ്റെ പ്രസിഡൻ്റായ അബ്ദുൽ സലാമാജി, ഇവിടുത്തെ പൗരപ്രമുഖനായ എ കെ മുഹമ്മദ് ഷരീഫ്, കൃഷി അസിസ്റ്റൻറ്റ് സുമൈനെ ആ ജു ജുമൈ ജുമൈൻ ജുബൈന എല്ലാവരുടെ നേതൃത്വത്തിലാണ് ഈ നാട്ടുകാരുടെയും അതുപോലെ കൃഷി ചെയ്ത ആ കൃഷി ചെയ്യാൻ ഉള്ള കൂട്ടായ്മ ഉള്ള ചെറുപ്പക്കാരൊക്കെ അടക്കമാണ് ഇതിൻ്റെ വിളവെടുപ്പ് നടത്തിയത്. നന്നായി വിളവ് ഉണ്ടായിട്ടുണ്ട്. നല്ല മധുരമുള്ള മറ്റുള്ള കൃത്രിമമായ വളവ് പിന്നെ വളമൊന്നും ഉപയോഗിക്കാതെ നാടൻ രീതിയിൽ കൃഷി ചെയ്തതാണ്. നന്നായി നല്ല മധുരമുള്ള തണ്ണിമത്തനാണ്. നമ്മുടെ വീട്ടിലൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുത്ത് കൊടുക്കാവുന്നതും ഒരു സൈഡ് എഫക്റ്റ് ഇല്ലാത്ത രീതിയിലേക്ക് നല്ല നാടൻ വിഭവം ആണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. അത് കൃഷി ഓഫീസിൻ്റെ ഓഫീസിൻ്റെയും ആ അതുപോലെ തന്നെ പിന്നെ ഇതിൻ്റെ മറ്റുള്ള ഈ ഓഫീസുകളിൽ നിന്നൊക്കെ സഹായം അതിനുമായി ഉണ്ടായിട്ടുണ്ട്. വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു നിമിഷമാണ്. ചെറുപ്പക്കാർ സാധാരണ നമ്മളെ നാട്ടിലൊക്കെ ചെറുപ്പക്കാർ ഒരു പണിയും ചെയ്യാതെ അല്ലെങ്കിൽ ഇപ്പം മറ്റുള്ള പണിക്കൊന്നും വേറെ പണിയൊന്നും ഇല്ലാതെ കടൻ്റെ മുന്നിലൊക്കെ ഇരുന്ന് ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുക, അല്ലെങ്കിൽ മൊബൈൽ കളിച്ചിരിക്കുക എന്നുള്ള ആധുനിക പിന്നെ നവമാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ കളിച്ചിരിക്കുക എന്നല്ലാതെ ഒരു കൃഷിയിലേക്ക് ഇറങ്ങാത്ത ഒരു കാലഘട്ടത്തിലാണ് കൃഷി ഒരു ഉപജീവന മാർഗമായി അല്ലെങ്കിൽ ഒരു സമയം പോക്കായി എടുത്ത് അതൊരു ഉപജീവന മാർഗമായി ഒരു പിന്നെ മാറുന്ന രീതിയിലേക്ക് അവർക്ക് അത് പിന്നെ ആ രീതിയിലേക്ക് കൃഷി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഇത് വിളവെടുപ്പ് കഴിഞ്ഞത് അടുത്ത ഘട്ടത്തിലേക്കായിട്ട് രണ്ട് വലിയ ഒരു പ്രദേശം ഏതാണ്ട് ഒരു മൂന്ന് മൂന്നര ഏക്കർ സ്ഥലത്തിൽ രണ്ട് ഭാഗത്തായിട്ട് കൃഷി തണ്ണിമത്തൻ്റെ കൃഷി തുടങ്ങി. ചിലത് തൈ മുളച്ചിട്ടുണ്ട്. രണ്ടാം മൂന്നാമത്തത് മൂന്നാമത്തെ ഭാഗത്തായിട്ട് പിന്നെ ഏരെടുത്തിട്ട് അത് പിന്നെ വിത്തിറക്കാനുള്ള നടപടിയിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതൊരു ഒരു മാതൃകയാണ്. ഈ കൃഷിയിൽ നിന്ന് പിറകോട്ട് പോകുന്ന ചെറുപ്പക്കാർക്കും നാട്ടുകാർക്കും ഇവരെ മാതൃകയാക്കി കൃഷി ലാഭകരമാണ്, നല്ല പിന്നെ ജൈവമായ ജൈവവളം ഉപയോഗിച്ച അല്ലെങ്കിൽ പിന്നെ നല്ല നല്ല കൃത്രിമമായ വളങ്ങൾ ഉപയോഗിക്കാതെ നല്ല നാടൻ രീതിയിലുള്ള വിഭവങ്ങൾ അല്ല പഴങ്ങൾ നമ്മുടെ കുട്ടികൾക്കും വീട്ടുകാർക്കും ഉപയോഗിക്കാൻ ഇതുപോലുള്ള സ്വന്തം കൃഷി ചെയ്ത് അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കാതെ നമുക്കാവശ്യത്തിനുള്ള തണ്ണിമത്തൻ ഉണ്ടാക്കാൻ, നമ്മുടെ നാട്ടിലാവശ്യമായ തണ്ണിമത്തൻ ഉണ്ടാക്കാൻ ഇവർ നല്ല രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്. ഇത് മാതൃകയാക്കി മറ്റുള്ള ആളുകളും ഈ മേഖലയിലേക്ക് തിരിയണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. എന്തായാലും സന്തോഷം, വളരെ സന്തോഷം പിന്നെ ഉള്ള ഒരു സമയമാണ്. ഇനിയും കൂടുതൽ മേഖലയിലേക്ക്, കാർഷിക രംഗത്ത് കൂടുതൽ മേഖലയിലേക്ക് അവരെ പിന്നെ വ്യാപൃതരാക്കാൻ കൃഷി ഓഫീസിൻ്റെ ഭാഗത്തുനിന്നും ഒരു ജനപ്രതിനിധി എന്നുള്ള, ഈ പ്രദേശത്തെ ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഞങ്ങളൊക്കെ ഭാഗത്തുനിന്ന് നല്ല പ്രോത്സാഹനം അവർക്ക് കൊടുക്കാറുണ്ട്. ഇനിയും അത് തുടർന്നുണ്ടാകും എന്നാണ് ഈ ഭാ ഈ പിന്നെ സമയത്ത് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.
നമ്മളെ നാട്ടിലെ കൃഷികളും അതുപോലെ തന്നെ യുവ കർഷകരെയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ നാട്ടുകാരും അതുപോലെ തന്നെ കൃഷി ഓഫീസർമാരും പഞ്ചായത്തുകളും എല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ടാണ് ഈ ഒരു രീതിയിൽ ഇവിടെ ഇവരെ സപ്പോർട്ട് ചെയ്തിരുന്നത്. ഇവരെ സപ്പോർട്ട് ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഈ യുവ കർഷകർക്ക് ഇവിടെ നല്ല രീതിയിൽ വിളവ് കൊയ്തെടുക്കാൻ സാധിച്ചത്. പല രീതിയിലുള്ള കൃഷികൾ ഇവിടെ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ.
ആതവനാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ്റെ പരിധിയിൽ വരുന്ന പൊന്നാണ്ടിക്കുളമ്പിലെ ഒരു ഒരു കൂട്ടം യുവാക്കൾ ചേർന്നാണ് ഈ തണ്ണിമത്തൻ കൃഷി ചെയ്തിട്ടുള്ളത്. മുൻ വർഷങ്ങളിലും അവർ ഇതുപോലെ നല്ല രീതിയിൽ തണ്ണിമത്തൻ കൃഷി ചെയ്തിട്ട് നല്ല വിളവെടുപ്പിൻ്റെ ഉദ്ഘാടനമൊക്കെ വളരെ നല്ല രീതിയിൽ ഭംഗിയായിട്ട് നമ്മൾ കഴിച്ചതാണ്. വരും വർഷങ്ങളിലും അവർക്ക് നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്തവണ അവർ ചെയ്തത് ചെറിയൊരു ഏരിയ ആണെങ്കിൽ കൂടെ വളരെ നല്ല ഈൽഡാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. ഇനിയും അവർ കുറേ സ്ഥലം വ്യാപിച്ച് വ്യാപിപ്പിച്ചിട്ട് അവർ നല്ല രീതിയിൽ ഒരുപാട് ഏരിയ എടുത്തിട്ട് അവർ തുടങ്ങാൻ വേണ്ടിയിട്ട് ഡ്രിപ്പ് ഇറിഗേഷൻ സിസ്റ്റം കൂടെ കൊണ്ടുവന്നിട്ടാണ് അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനുള്ള പണികളൊക്കെ അവർ തുടങ്ങിക്കഴിഞ്ഞു. നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്പോൾ ഇത്രയും സപ്പോർട്ടും അല്ലെ ഇത് ഇതുപോലത്തുള്ള പയ്യന്മാരെ, ഇതുപോലത്തുള്ള ചെറുപ്പക്കാരെ, ഇതുപോലത്തുള്ള മേഡം ഉണ്ടായത് കൊണ്ടാണ് ഈ ഏരിയയിൽ കഴിഞ്ഞ പ്രാവശ്യം ദാ ഈ കുറച്ച് ഏരിയ മാത്രം, ഒരു ഏക്കർ മാത്രം ഇവർ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഇവരെ നാല് ഏക്കറുടെ മുകളിൽ ഇപ്പോൾ അത് ഗവൺമെന്റിന്റെ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ഈ പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ പഞ്ചായത്ത് അധികൃതരെയും സപ്പോർട്ട് ഉണ്ടായത് കൊണ്ട് മാത്രമാണ് അല്ലേ ഈ ഇത്രയും ഏരിയകൾ ചെയ്തത്.
അതെ അതെ.
കാർഷിക മേഖലയിൽ സർക്കാർ നന്നായി ഇടപെടുന്നുണ്ട്.
അതെ,
അതെ അതെ, അതുകൊണ്ടാണ് ഇത്രയും സപ്പോർട്ട് ഉണ്ടായത് കൊണ്ടാണ്.
അവർക്ക് എല്ലാ രീതിയിലും നമ്മൾ സഹായം കൊടുക്കാറുണ്ട്.
അതെ, ആ
ആദ്യത്തെ വർഷം അവർ ചെയ്യുന്ന സമയത്ത് നമ്മൾ തരിശ് കൃഷിയിലാണ് അവർക്ക് നമ്മൾ ആനുകൂല്യം കൊടുത്തിട്ടുള്ളത്.
ആ
വരും വർഷങ്ങളിൽ അവർക്ക് എല്ലാ പച്ചക്കറി പച്ചക്കറി കൃഷി അവർ ചെയ്യുന്നുണ്ട്. പച്ചക്കറി കൃഷി, തണ്ണിമത്തൻ കൃഷി, നെൽകൃഷി അവർ വേറെ ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും നമ്മൾ ആനുകൂല്യം കൃഷിഭവനിന്ന് പഞ്ചായത്തിൻ്റെയും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ആനുകൂല്യം നമ്മൾ അവർക്ക് കൊടുക്കുന്നുണ്ട്.
വളരെയധികം thanks ഇതുപോലത്തുള്ള ചെറുപ്പക്കാരെ നിങ്ങൾ വാർത്തെടുത്തതുകൊണ്ട്.
Thank you.
Thank you. അപ്പോൾ നമ്മളെ യുവ കർഷകന് ഇബ്രാഹിമിന് വേണ്ടിയിട്ട് ഇതാ ഒരു പൊന്നാട അണിയിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിശേഷങ്ങളാണ് ഇപ്പോൾ കൊള്ളുന്നത്. നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ കൃഷി കൃഷി ഓഫീസറും കൂടി കൂടിയിട്ടാണ്.
സുഹൃത്തുക്കളെ, നമ്മളെ നാട്ടിലുള്ള കർഷകരുടെ വിജയം എന്ന് പറയുന്നത് അവിടുത്തെ നാട്ടുകാരാണ്. അവിടുത്തെ നാട്ടുകാരുണ്ടെങ്കിൽ നമ്മൾ എന്ത് സംരംഭവും വിജയിക്കുള്ളൂ. അപ്പോൾ ഇത്രയും നല്ല രീതിയിൽ കൊയ്ത്തുത്സവം കഴിഞ്ഞ് ഇവിടെ നാട്ടുകാർ കൂടിയിട്ടാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത് കേട്ടോ.
നിങ്ങളെ നാട്ടിലെ വത്തക്കല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം ഇവിടെ സൂപ്പറകളെ? നിങ്ങൾക്ക് കൃഷിയൊക്കെ ഇഷ്ടാ? കൃഷിയിലോട്ട് ഇനി വരുമോ? എവിടെ അല്ലേ ഞങ്ങളെ നാട്, ഞങ്ങളിനി കൃഷിയിലോട്ട് അല്ലേ? അയ്വാ.
നമ്മളെ നാട്ടിൽ എല്ലായിടത്തും ഇതുപോലത്തുള്ള കർഷകർ നിലനിൽക്കട്ടെ, അതിനുള്ള ഒരു സംവിധാനങ്ങൾ ഗവൺമെൻറ് ചെയ്യട്ടെ. അതുപോലെ തന്നെ നാട്ടുകാരും എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളൊരു കാർഷിക കൂട്ടായ്മ തന്നെ നമ്മുടെ നാട്ടുകളിൽ ഉണ്ടാക്കിയെടുക്കട്ടെ. പുതിയ തലമുറക്കും അതുപോലെ തന്നെ വരാനിരിക്കുന്ന തലമുറക്കും ഒരു വഴികാട്ടിയായിട്ട് ഒരുപാട് കർഷകരെ നമുക്ക് വാർത്തെടുക്കണം. അതുകൊണ്ട് ഏതായാലും വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് അറിയിക്കണം. ഇതുപോലത്തുള്ള പല തരത്തിലുള്ള കൃഷിയും കൃഷിയല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് വീഡിയോസുകൾ നമ്മളെ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം, ബൈ.